നിങ്ങളെ പേരാ കിട്ടണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഫുള്ള് നിങ്ങളെ പോലെ അഭിനയിച്ചു.
ആ
നിങ്ങളും അതേപോലെ തന്നെ.
അപ്പൊ ഞാൻ അങ്ങനെ വരും. ഒരു തൊയിരം തന്നൂടെ, ഒരു തൊയിരം നെഞ്ചെ കുട്ടിച്ച് കളിപ്പിച്ചാൻ പറ്റൂല. ആ എന്നാ നിച്ചുല്ലേ കൊടുക്ക്. ആ
ഞാനല്ല, അല്ല, ഈ റബ്ബാണ്
ഞാൻ കളിച്ച് കളിച്ച്.
എന്താ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
നമ്മള് സാറ്റി കളിച്ചിരിക്കുന്നു.
ഇനി സാറ്റുകളി കളിച്ചാണ്ട്.
ഇത് നമുക്ക് അത്ര കംഫർട്ടബിൾ ആവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ന്യൂ ചലഞ്ചിൽ.
ഹലോ ഗൈസ്, നമ്മള് പുതിയ എടുക്കുക എല്ലാവർക്കും ആദ്യം കണ്ട മാണിക്കല്ലാണെങ്കിൽ ആ
സ്വാഗതം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ.
അടിച്ച് പഠിച്ച്. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ മക്കളെ?
Character switch challenge.
Yes, കൊറേ നാൾക്ക് ശേഷം നമ്മൾ ഒരു ചലഞ്ചായിട്ട്
അതെന്ത് ചലഞ്ചാണ്?
Character change ചെയ്തിട്ട്
വരും.
ക്യാരറ്റ് ചെയ്തില്ല, നമുക്കറിയില്ല കുട്ടികളെ കളി. എന്നാലും നമ്മള് കൂടി തരണം അപ്പൊ. ഏ അപ്പൊ എന്താ അതിനെ കുറിച്ച് രണ്ടു വാക്ക് പറയാം, എങ്ങനെയാണ് സംഗതി?
അപ്പൊ അതെങ്ങനെ പറഞ്ഞുതരാം.
അതെങ്ങനെ വെച്ചാല് നമ്മൾ ലോട്ടിടും, അതിന് നമ്മളെല്ലാരും പേരും ഉണ്ടാവും.
ആ ആ ആ ആ
അപ്പൊ എനിക്ക് നിങ്ങളെ പേരാ കിട്ടണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് ഫുള്ള് നിങ്ങളെ പോലെ അഭിനയിച്ചു.
ആ
നിങ്ങളും അതേപോലെ തന്നെ.
നിങ്ങളെ സ്വഭാവം കാണിച്ചണം.
അതേക്കോട്ടെ, നമുക്ക് ആ ക്യാരക്ടർ സ്വഭാവം ആക്കാം നമുക്ക് അല്ലേ?
ഓക്കെ,
അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോ ഒക്കെ പോയേക്കല.
അഥവാ
അല്ല,
ആ
ഇവക്ക് ഇന്ത്യൻ സ്വഭാവമാണ്.
ഇജു ആശ ഒരു ടീം ആയിക്കോ.
നമ്മളുണ്ട്, ഞാൻ ഞാൻ ഒരു ടീമാവാ.
അയർക്ക് കളിച്ചാൻ കഴിയില്ല.
അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോ ഒക്കെ പോയേക്കല്ലേ? ഏ
Character
Switch challenge, switch challenge,
character
switch challenge switch switch
switch ചലഞ്ചോ? switch സ്റ്റിച്ചോ?
switch switch ബോർഡില്ലേ ഇത് സാധനം?
switch
ആ സ്വിച്ച് ബോർഡ്. ആ ഓക്കെ ഓക്കെ, നിങ്ങൾ പറയണ എനിക്കന്നെ മനസ്സിലാവണല്ലേ. ആ എന്നാ നമുക്ക് ഗൈസ് ഇന്നത്തെ കളി ആ കളി കേട്ടോ, പിള്ളേരപ്പാണ് കളിക്കണേ.
yeah.
നിന്റെ പേരൊക്കെ ഇതുണ്ടതില്? ആ ആ
ഇപ്പൊ അഥവാ ഇങ്ങക്ക് ഇന്റേതാണ് കിട്ടണമെങ്കിൽ
ഇജു ആശാപ്പി ഒരു ടീം കേട്ടോ.
ആ
നിങ്ങള് ഇന്റെ സ്വഭാവം നിങ്ങൾ കാണിക്കണം.
അന്റെ സ്വഭാവം ഞാൻ നല്ലോ കാണിച്ചു, എനിക്ക് എല്ലാവരും എന്റെ സ്വഭാവം കാണിക്കാൻ. അയിര് അയിര് അനക്ക് അനക്ക് എന്റെ സ്വഭാവം കാണിക്കാൻ അറിയോ?
അഥവാ എനിക്ക്
ഏ
എന്താ നിങ്ങൾ എനിക്ക് എപ്പോഴും ഫോൺ അങ്ങനെയല്ലേ?
ആ അപ്പൊ എപ്പോഴും ഫോണരും കൊലിമാക്കോ. നിങ്ങൾക്കൊന്നും എന്റെ സ്വഭാവം നിങ്ങൾക്ക് എടുക്കാൻ കഴിയില്ല മക്കളേറെ, നിങ്ങൾ കണ്ടോളി. നിങ്ങള്
എനിക്ക് അനുവാണെങ്കിൽ അനുവിന്റെ സ്വഭാവം ഞാനുണ്ട്.
ആ നിങ്ങളെ സ്വഭാവം എനിക്ക് നല്ലോണം.
അത് ഞങ്ങൾക്ക് അറിയാട്ടോ.
എന്റെ സ്വഭാവം നിങ്ങൾക്ക് ഒന്നും അറിയില്ല. എന്താണ് അനങ്ങിയ ചീത്ത അറിയും അല്ലേ? ഏ
പിന്നെ എനിക്ക് സ്നാപ്ചാറ്റ് വല്ലവരും തരും.
ആ സ്നാപ്ചാറ്റ് അനങ്ങിയാ തെറിഞ്ഞു കുട്ടി. എന്റെ സ്നാപ്ചാറ്റ് എന്റെ കുട്ടികളൊക്കെ എനിക്ക് നോക്കാനല്ലേ, അനക്ക് എന്റെ സ്നാപ്ചാറ്റിൽ ഒന്നും പറഞ്ഞില്ലേ. അപ്പൊ അവിടുന്ന്
ഒന്നും കൂടെ ലാസ്റ്റത്തെയാണ്.
ഗൈസ് ഇതെന്താ ഇതെന്താ സംഗതി? ഇതെന്ത് എന്റെ പേരൊക്കെ ഉണ്ടോ അതില്?
Hello guys,
ആ
Ashi Pandikkad ഇത് എന്താ ഔലുമിലിക്കോ?
ഏ അങ്ങോട്ടൊക്കെ നിങ്ങളുടെ എഴുതിക്കണേ. ഇത് അനു അനു
ആ എന്താണ് അനു?
അനു, എന്റെ പേര് അനു അല്ല, പിന്നെ നമ്മൾ
അയിര് അയിരിന്റെ പേരില്ല.
ലാസിന് കാണിച്ചു തന്നെ.
ലാസിന് ഇപ്പല്ലേ, ലാസിനെ കാണിച്ചു കൊടുക്കാം.
ഗൈസ്, അപ്പൊ നമ്മളിത് രണ്ടെണ്ണം ഇതിലായിട്ടുണ്ട്. ഇനി ഇത് നമ്മളിങ്ങനെ കുലിക്കാണ്ട് അതിന്ന് ആരെടുക്കുന്നു അവർക്ക് ഇങ്ങനെ ഓരോരുത്തരായി എടുക്കണം.
ഇത് ആ
ആ, ഞാൻ തരാട്ടോ.
എന്നാ വേഗം എടുക്ക്. ഫസ്റ്റ് ഞാൻ എടുക്കാം, ഫസ്റ്റ് ഞാൻ എടുക്കാം.
ഫസ്റ്റ്
ആ എടുത്തോളി.
ഇതിന്റെ ഇത് ഓപ്പൺ ആക്കണോ?
ആ അത് ഓപ്പൺ ആക്കിയോ?
ഞാൻ എന്റെ ഒഴിഞ്ഞുകൊണ്ട് ഓപ്പൺ ആയി. ഇങ്ങോട്ട് വരണ്ട, പോയവിടുന്ന് പോയവിടുന്ന്. ജി നമ്മൾ രണ്ടാളും ഒന്നും ഒച്ചപ്പാടുണ്ടാക്കരുത് കേട്ടോ. കിട്ടിയ ആളാരാണ്? ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പറയല്ലേ കേട്ടോ. ഐറിയ കൊണ്ടല്ലേ ഫോക്കസ് ചെയ്യും ഇങ്ങോട്ട് കറക്റ്റായിട്ട്.
ഓക്കെ, ഞാൻ
കിട്ടിയ ആള് കിട്ടിയ ആളെ പേര് പറയാൻ പറ്റുമോ? ഏ എനിക്ക് കിട്ടിയത് അനാ ഫാത്തിമാനെ കിട്ടിയത്. അയിന് ആൾക്കാരിട്ട് അനക്കോ അമ്മക്ക് ഞാൻ ഈ ഒന്നില്ല കേട്ടോ.
ആദ്യം നിങ്ങള്.
അല്ല അല്ല, നിക്ക് നിക്ക്. അനു അനു- അനുമോൾക്ക് ആരാ കിട്ടിയത്?
എനിക്ക് ആശയാപ്പാനെ ഗൈസ്.
എന്നാ ആ എന്നാ ഇനി ആശാപ്പാന്റെ ആ, രണ്ട് കോപ്രായങ്ങൾ കാണിച്ചോടു അങ്ങോട്ടല്ലേ.
എന്താണ് എനിക്ക് എന്താ തലക്കിതില്ലേ? ഇതെന്തിനാ എല്ലാരും ഇങ്ങനെ ഏതൊന്നുണ്ടാക്കാൻ നിക്കണേ? ഇതെന്തിനാ എപ്പോഴും ഏതൊന്നുണ്ടാക്കണേ?
ഒരൊറ്റ അടി കൊടുക്കാനോ? എപ്പോഴും തരലില്ല.
ഐറി കുട്ടീനെ ആക്കാൻ നിക്കണ്ട കേട്ടോ. എനിക്ക് ഐറിയാണിത്, ഇത് എന്റെ ഐറിയാണ്. ഇങ്ങോട്ട് പോയിക്കോളി, എന്റെ കുട്ടിയാണ്.
കൊടുക്ക് നല്ലോണം.
ഏ,
ഇജ്ജ് ഐറിനെ കൊട്ടു.
ഏ.
അനക്ക് രണ്ടെണ്ണം കിട്ടറ. അന്റെ സ്വഭാവം തീരെ ശരിയല്ല, അന്റെ സ്വഭാവം തീരെ ശരിയല്ല.
നിത്യ.
അ- അപ്പൊ ആശാപ്പാന്റെ ഡയലോഗ് പറഞ്ഞു.
ഉം, ആ, ഇനി അടുത്തതും
അ- അല്ല അല്ല, ആ, ആ, ലിലു- ലിലുവിനാരാ കിട്ടി?
നിച്ചു.
ആ എന്നാ നി- നിച്ചുവിനെ കൊടുക്ക്. ആ
ഞാനല്ല, അല്ല, ഈ റബ്ബാണ് നേരിട്ടോ.
സത്യങ്ങൾ പറഞ്ഞ
അല്ലാണ് സത്യം, ഞാനല്ല.
സത്യം പറഞ്ഞാടില്ലേ ഇപ്പൊ? സത്യം പറഞ്ഞാടില്ലേ?
ഇനി ലിനുവിന്റെ സ്വഭാവം കാണിച്ചു.
ഇനി ഇനി- ഇനി അടുത്ത ഇനി അടുത്ത ആരാ?
നിച്ചു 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 നിച്ചു.
അടുത്തത്
ആ അല്ല നിച്ചു, എനക്ക് ആരാ കിട്ടിയത്? എന്നാ ലിനുവിന്റെ രണ്ട് പൊട്ടത്തരം പറ.
ലീനുവിന്. നമ്മൾ കളിച്ചുമ്പല്ലേ അവള് പറയണ ഒരു സാധനമാണ്, എന്റെ പേരീന്ന് പോയി ഒരു പാൻ എടുക്ക്, ഒന്ന് എന്റെ പേരീന്ന് പോയൊരു പുടുക്ക്,
ആ ആ ആ ആ പിന്നെ
അവിടുന്ന് പോയൊരു പേപ്പർ എടുത്താ. പിന്നെ എ, ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാൻ എന്നോട് എന്താ പറഞ്ഞു, എനിക്കത് പറഞ്ഞാ കേട്ടൂടെ?
ഉം. ആ ഇജ്ജ് പറയേണ്ട ആവശ്യമൊന്നുമില്ല, അനക്കല്ലേ റോള് കഴിഞ്ഞു. അത് നിച്ചു പറയണ്ട്, പറ.
പിന്നെ
എന്നെ കുറിച്ച് അറിയില്ല.
അപ്പൊ ഇനി ആശാപ്പ ഞാൻ അനുമോളെ കുറിച്ച് പറയാ.
പിന്നെ ഡീസന്റ് ആണ്.
ഏ അനുമോളെ എങ്ങനെ? ആ പറ.
അനു അനുവിനെ കിട്ടിന അങ്ങക്ക്.
ആ ആ, ഇജ്ജ് പറയ്. അ- അനുമോളെ കോപ്രായം കാണിച്ച്.
ആണ്. എന്തിനാ?
അനു
ആരും മുണ്ടാന്നിട്ടോ?
ഓ പറയ്.
സിഗ്നൽ പോയില്ല എന്റെ കാരണം കൊണ്ട്.
സിഗ്നൽ പോയാ.
എന്താ അറിയോ, ഇന്ന് ടി വിയില് രാക്ഷസൻ കാണിതു. ഏ ഇന്നേ ടി വിയിലില്ലേ രാക്ഷസൻ കാണിതു.
ഇനി ഏ, ഏ, ഇനി അടുത്ത് ഇനി ഇനി അടുത്ത ഇനി അടുത്ത ഞാനാട്ടോ.
ക്ലൈമാക്സിലിട്ടാ ടി വി ഓഫ് ആക്കി.
അനു അനുമോള് ഇങ്ങനെ ബെഡ് കിടക്കായിരുന്നു. എവിടെ ബെഡിലല്ല, ഇവിടെ
കുട്ടീനെ കളിപ്പിച്ച.
കുട്ടിനെ ഐസിനെ കളിപ്പിച്ചാണ്. അപ്പൊ ഞാൻ അങ്ങനെ വരും ഐസിനെ, ഒരു തൊയില് തന്നൂടെ, ഒരു തൊയില് ഇഞ്ച കുട്ടി ഇച്ച് കളിപ്പിച്ചാൻ പറ്റൂലേ? ഏ നിങ്ങൾക്ക് മാത്രം കളിപ്പിച്ചാൻ പറ്റുള്ളൂ, ഇച്ച് കളിപ്പിച്ചാൻ പറ്റൂല. അപ്പൊ ടി വി, അപ്പൊ ടി വി അനുമോൾ ടി വി കാണായിരുന്നു. അപ്പൊ അപ്പൊ ഞാൻ അവിടെ ചെല്ലും, ടി വി കാണുന്നിടത്ത് ഞാൻ അവളെ സ്വീപ്പാക്കാൻ ചെല്ലും. ഒരു തൊയിലും തരൂല, അവിടെ തരുന്നില്ല ഇവിടെയും തരൂല. ഇവിടെ ഇങ്ങനെ എങ്ങനെ അടങ്ങാറാക്കും. ഇമ്മ ഇമ്മ അങ്ങനെ ലോല് പറയല്.
ഇത് കൊല്ലിമ്മ എവിടെ?
നല്ല കുട്ടിയല്ലേ?
അനക്ക് താത്ത എന്താണ്?
താത്തേ രാശി
അല്ല, ഇജ്ജ് ഏതാ? ഞാൻ ആശി. ഇമ്മ ആശിയാവുമ്പോ നോക്കി.
ആ അഭിനയിക്ക്.
ഇതെന്ത് കൊല്ലിമ്മ പോയി വാള
എന്ത് സ്മൂത്തി കൊണ്ടോ?
പൈസ
ആ എന്റെ അടുത്ത് എടുത്തു.
ഏ എന്താ വിളിച്ചത്?
ആശിയാപ്പാന്നേ.
എല്ലാ
ഇനി അടുത്ത ചലഞ്ച്, അടുത്ത ചലഞ്ച്, അടുത്ത ചലഞ്ചാ.
സ്മൂത്തി കോളേജ് വെള്ളം കൊടുക്കാൻ.
ഞാൻ അടുത്ത അടുത്ത
ഗൈസ്, ഇത് നമുക്ക് അത്ര കംഫർട്ടബിൾ ആവുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഒരു ന്യൂ ചലഞ്ചിലൂടെ നമുക്ക് പോവാം. എന്താ ലാംഗ്വേജ് ലാംഗ്വേജ് എന്താ ആക്ടേഴ്സ് ഓഫ് ലാംഗ്വേജ്.
ഇന്ത്യൻ ലാംഗ്വേജ് ഏതാ? ഇംഗ്ലീഷാ?
ആ ലെവലോട്ടിടും.
പഠിച്ചോനെ, ചിന്തി കിട്ടി കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് പോവാലോ.
എനിക്ക് ഹിന്ദി കിട്ടരുത്.
എനിക്ക് തമിഴ് നല്ലോണം സൊല്ല്.
ആ തമിഴ് ഞാൻ എടുത്തോണ്ട്, തമിഴ് തമിഴ് എടുത്തോണ്ട്.
ഇവല്ലേ മലയാളാണ് നമുക്ക് കിട്ടി.
അങ്ങനല്ല, ഓല് കൊലുക്കി തരും.
നോക്കാം, ഞമ്മക്ക് മലയാളം കിട്ടണമെന്നുണ്ടെങ്കിൽ ഓക്കെ thank you ഒന്നും പറയാൻ പറ്റൂല.
ഇംഗ്ലീഷ് ആയാലും കുഴപ്പമില്ല, തമിഴായാലും കുഴപ്പമില്ല.
Thank you അറിയാണെങ്കിൽ നന്ദി അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ലാഭം വരണ
ഗൈസ്, നമ്മൾ എപ്പോഴാ പോയത് നമ്മൾ അറിഞ്ഞില്ലേ ഗൈസ്?
ഞങ്ങളെ
ഇവിടെ ചലഞ്ചോടെ ചലഞ്ച്.
അല്ല,
അനു കുറച്ച് വെള്ളം എടുത്തു കൊടു. നിങ്ങളോടല്ലേ പറഞ്ഞ അനു?
ഇതാ ഇതാരാ പറയില്ല? ആശ പറയല്. ഏ
അനു വീഡിയോ എടുക്കും. അത്ര നേരായി വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഇജ്ജ് അവിടെ ഇങ്ങനെ കുട്ടീനെ കളിപ്പിച്ചിരുന്നട്ടാ.
അല്ലാ, പെണ്ണുങ്ങളാരെ കൂടെ ഞാൻ അടുത്തതാ.
കുട്ടി ഉറങ്ങാണെന്നേ.
പേര് ഇതിൽ രണ്ട് ലാംഗ്വേജ് എഴുതിയാ മതി.
എന്താണ് പരിപാടി?
എന്തൊ
ഞങ്ങൾ ഇതുവരെ ക്യാരക്ടേഴ്സിനെ ഇങ്ങനുണ്ട്.
കാക്കുണ്ടോ? കാക്കുണ്ടോ?
അല്ല, അല്ലാ റബ്ബേ, അല്ലാ റബ്ബേ, അത് കാ- അത് കൊടുക്ക് റബ്ബേ.
അപ്പൊ കൊടുക്കും മൊത്തത്തില്.
ഇതിലെന്തേക്കാരം? തുമാരാ
ഇത് ഇംഗ്ലീഷ് കേട്ടോ.
എനിക്ക്
തും മേരെ ജാൻ.
ഹിന്ദി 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 ഗായ്സ്, ഹിന്ദി.
ഗൈസ്, നിങ്ങൾ എന്നോട് എന്താ പാട്ട് പാടി തരണം പറഞ്ഞിട്ടുണ്ടായില്ലേ?
ചേട്ടാ, ഇംഗ്ലീഷോ? ഇത് കൊണ്ട
ഇത് ഹിന്ദി.
പേര് സബിൽ താരിയേ സമ്മിയേ അയച്ചറിയില്ല കേട്ടോ.
കൊണ്ടല്ലേ?
സമ്മി മെരി വാറും മേ വാരിയേ മേ വാരി
ഇതാ ഹിന്ദി.
എന്താ അമ്മമ്മ പാത്തി കളിച്ച?
സമ്മിയേ സമ്മി മെരി വാറ്.
അമ്മമ്മ പാത്തി കളിച്ചട്ടെ.
ഞാൻ കളിച്ച് കളിച്ച്
അമ്മമ്മ പാത്തയെ അപ്പക്ക് തേത്തേ അപ്പത്തേ അപ്പക്ക് തേത്തേ അപ്പത്തേ.
പട്ടി കു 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 പട്ടിയെ ഇപ്പൊ എടുക്കല്ലേ?
അണ്ണണ്ണപ്പാത്തേ അപ്പത്തേ.
ഇതാ നമ്മളെ
ആ ഓക്കെ.
ഗൈസ്, ഫൈനലി നമ്മൾ ഇത്
ആ വായിലടിച്ചാണേ.
പേരുകൾ എന്താ ലാംഗ്വേജുകളൊക്കെ എഴുതി വെച്ച് നമ്മൾ ഇനി ഇതിലോട്ടേക്ക് ആക്കാണ്.
ലാസ്റ്റത്തെ തമിഴ്
ഇനി ഇത് കുലുക്കിയിട്ട് നമ്മൾ ഇത് എടുത്തിട്ട്
ആ വായിലടിച്ചാ,
അടിച്ചാനു.
ആ വായിലെടുക്കേന്ന്.
ഓക്കെ,
ആ
ഓക്കെ, ഫസ്റ്റ് എടുത്തോ.
അപ്പോ finally I will start.
ഹിന്ദി കിട്ടിയാ പെടൂലേ?
എനിക്ക് കിട്ടണേ.
നല്ല പെടും. ഫസ്റ്റ് ഞാൻ എടുക്കട്ടോ.
എനിക്ക് തമിഴ് എടുക്കണം, തമിഴ്.
ആ, ഞാൻ എടുത്തു. അടക്ക.
ആശാപ്പ നമ്മളാണ്.
ആ അയിരെടുത്തോ, അമ്പത് അയിരെടുത്തോ.
ഇതാ ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ഞാൻ ഒന്നെടുത്തേ.
ഇച്ചു വേണേ. ഞാൻ ഒന്ന് എടുക്കട്ടെ.
എന്താ
ആശ ആശാപ്പ എടുത്തിക്കണേ.
അയ്യോ,
ഇതാ.
ഏയ്, ഞാൻ ഇന്റെ ആഗ്രഹം സാധിച്ചതല്ല.
എന്താ?
എനിക്ക് തമിഴ്,
അല്ലാ താമ
മലയാളം, മലയാളം.
ആയിക്കളെ ഹിന്ദി
ഇംഗ്ലീഷ്.
ആ, മലയാളം.
ആർക്കാ ഇംഗ്ലീഷ് കിട്ടിയത്?
അതാ ശാപ്പാക്ക് ഹിന്ദി.
ആ ഷാഫാക്ക് എന്ത് കിട്ടിയത്?
ഏ ബൈ.
എന്നാ ഞാൻ ഹിന്ദി സംസ ഞാൻ ഹിന്ദി
ഇതാ ബൈ.
അതമ്മ വീഡിയോ എടുക്കാം.
ഹിന്ദി സംസാരിക്കട്ടെ ഞാന്.
ഓക്കെ, ഇനി സ്റ്റാർട്ട് ചെയ്യട്ടോ.
ആ
ഓ, ready, one two three start.
ക്യാ ബോൾത്താ കമ്പനി,
എപ്പോ?
എന്ത്
ക്യാ ബോൾത്താ കമ്പനി, ഏതാ ഈ കമ്പനി
ലന സിംഗ്. ലന.
പറ.
തമിഴ്
തുമ്പ്ര അയിരെ
அப்படியா? உன்னை நினைச்சுதான் பாக்குது.
What is the language?
நீங்க கொஞ்சம் பேசினாலும் புரியாதா? அழ அழகா இருக்கு, அழகா இருக்கு.
ആർക്ക് ഇംഗ്ലീഷ് തരാ എന്നാ പറഞ്ഞ രണ്ടൊക്കെ ഇംഗ്ലീഷ് സംസാരിച്ച.
What is the
What is തേറോ എന്താണ്?
What is your name? What is there?
ഇത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിരുന്നു.
അന്ന് ഏത് സ്കൂളാ പഠിപ്പിച്ചത്? ആ പറ ഇനി ജി എനിക്കേതാ?
നല്ല പച്ച മലയാളം.
മലയാളം പറ്റില്ല ഇതില്.
ഇത് മലയാളം ഉണ്ട് എങ്ങട്ടാണ്?
ആ പറ്റൂല, ഏരിയ മലയാളം അല്ലല്ലോ.
എന്തത്? എന്തുവാ ഇത് പറയുങ്ക? എനിക്കത് മനസ്സിലാക്കത് മനക്കത്.
ഓ ക്യാ ബോയ് ക്യാ ബോൾ ക്യാ ക്യാ ബായ് ക്യാ ഏ ലടുക്കി ക്യാ ബായ് ലടുക്കി ഏ
കിട്ടുന്ന ബൈ. ഞാൻ പഠിച്ച ആശാപ്പ ഫോണ്.
எங்க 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 இங்க அழகா இருக்குது.
ലടുക്കി
എന്താ വീഡിയോ കഴിഞ്ഞിട്ടില്ല കേട്ടോ.
വാട്ടിലൂടെ നമ്മൾ സാറ്റി കളിയിരിക്കുന്നു.
ഇനി സാറ്റുകളി കളിച്ചാണ്ട്
പിരാന്താണ്
പിന്നല്ലാതെ പിരാന്തല്ല കേട്ടോ.
എണ്ണി പിടിച്ച, എണ്ണി പിടിച്ച, എണ്ണി പിടിച്ച.
എന്നെ പിരിച്ച, എന്നെ പിരിച്ചാണ്.
നിക്ക് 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 നിക്ക്. അല്ല എന്ത് കളി എന്ത് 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 കളി കളിച്ചത്?
அழகா இருக்குது. எங்கதான் பாக்குதா? உன்னை நினைச்சுதான் பாக்குதா?
ഞാൻ
அப்படியா அது உனக்குதான்.
വലിയ കളിച്ചുമ്പോ നല്ല രസമാണ്.
ഞാൻ ഞാൻ അങ്ങപ്പ സാറ്റ് വെച്ചാനല്ല.
Hide and seek, hide and seek.
ഈ പോത്തോണം പോകുന്ന മനസ്സിലപ്പോ സാറ്റ് വെച്ചാനായിട്ടാ ഞാന്.
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞാ വരുന്നത്?
ഞാൻ ഞാനില്ല ഞാനില്ല ഞാനില്ല.
കിട്ടണവർക്ക് നല്ല അടി കിട്ടും.
നിങ്ങൾ പാട്ടടിക്ക പാട്ടടിക്ക പാട്ടടി പാട്ടടി. അമ്മമ്മ പാട്ടയിൽ അപ്പ അതന്നെട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പത്തൊമ്പത് പത്ത് പത്തൊമ്പത് ഇരുപത്ര ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഓ ഓ, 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 ആ, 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 പിന്നെ കുറേ സാറ്റ് ഏ അവിടെ നിന്നോ. നായ്ക്കളെടുക്ക പോയിക്കണേ.
ഒന്ന് താഴത്തേക്ക് പോയിക്കണ്, താഴത്തേക്ക്.
ഏ താഴത്തേക്ക് മുമ്പിട്ടോ ഒറ്റയടിക്ക് പിടിച്ചേരട്ടോ എല്ലാരും.
ഗൈസ്, ഞാനാണ് ക്യാമറമാൻ.
ആ പറ്റു പറ്റു അതാ ആ ആ തല മതികളാരെ നിച്ചു പോരി സാറ്റ്
ബാക്കിലുണ്ട് അവര് പറയുന്നു. മറ്റുള്ളവർ ബാക്കിലുണ്ട്.
പോരെ.
ഒരു കാണുന്നില്ല.
ഓളെ കണ്ടിട്ട് അങ്ങോട്ട് പോരി.
ഇനി അടുത്ത കൊണ്ടേ.
അപ്പൊ ആളെ കണ്ടെത്തി.
അപ്പൊ ഗൈസ്, അപ്പൊ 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 ഞാനും ജയിച്ചിട്ടോ ഏരിയ കൊണ്ടോ.
ഞാനാണ് നെല്ലീനല്ലേ.
അപ്പൊ ഞാനും ജയിച്ചു ഗൈസ്, എല്ലാരും തോറ്റു.
അപ്പൊ ഇനി ഞാൻ അടുത്ത എണ്ണം.
ആ എണ്ണിക്കോ.
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കഴിഞ്ഞു. ഇനി വേറെ ഏതെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ ആക്കും.
இங்கதான் பொங்கி எழுத்து இதுக்கு நான் இங்க பேருங்குது.
നമ്മൾ ഓഫ് ആക്കണേ.
What உங்க பேருங்கு?
Bye bye, see you.